കഴിഞ്ഞ പതിനെട്ടാം തീയതി ഇവർ പറഞ്ഞത് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല, ഇന്നലെയാണ് ജഡ്ജ്മെൻറ്റ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നമ്മൾ പത്ത് ദിവസത്തിനിടക്ക് അപ്പീൽ ഫയൽ ചെയ്യുമെന്നാണ് കോടതിയിലെ കള്ളം പറഞ്ഞത്. അപ്പോൾ ഇവർ വീണ്ടും പിന്നെ എന്നോട് വിവേചനം കാണിക്കുന്നു. ആർട്ടിക്കിൾ ടു ട്വൻറ്റി സിക്സ് പ്രകാരം പുതിയൊരു കേസ് ഇന്നലെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് റിട്ട് ക്രിമിനലാണ്, ക്രിമിനൽ അപ്പീൽ അല്ല, writ petition criminal, writ petition ക്രിമിനലാണ്. അത് നാളെയാണ് അതിൻ്റെ ഫസ്റ്റ് സിറ്റിങ്. ഇവരുടെ കാലക്കേടിന് സെയിം ബെഞ്ചിൽ തന്നെ ആണ് ഈ കേസും വന്ന് പെട്ടിരിക്കുന്നത് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ ജഡ്ജി ചോദിക്കും എന്തായി നിങ്ങളുടെ അപ്പീലെന്ന് ചോദിക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ നാളെ ഇവരുടെ അപ്പീൽ ഫയൽ ചെയ്യാൻ എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പീൽ നാളെ ഒരു പക്ഷേ ഫയൽ ചെയ്യും. അപ്പോൾ പറയാലോ, നാളെ ഇപ്പം കേസ് പതിമൂന്നാം നമ്പറാണ്. അപ്പോൾ പതിമൂന്ന് രാവിലെ ഒരു പതിനൊന്ന് മണിക്കുള്ളിൽ തന്നെ പതിമൂന്ന് എടുക്കും. അപ്പോൾ ചോദിക്കുമല്ലോ, നിങ്ങൾ പത്ത് ദിവസം കൊണ്ട് കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എന്തായി, പത്ത് ദിവസം കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കും. പത്ത് പോയിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നാളെ ബഡ്സിൻ്റെ അപ്പീൽ നാളെ ഫയൽ ചെയ്യും. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവരുടെ വാദങ്ങൾ, അല്ലേ? വെറും വീട്ടമ്മയാണോ, മക്കളെ നോക്കുന്ന വീട്ടമ്മയാണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കള്ളങ്ങളായിരിക്കാം കുത്തി നിറച്ചിരിക്കുന്നത്. എന്തായാലും പൈസ പോയ ആൾക്കാരൊക്കെ ഇപ്പം ആശ്വാസം കണ്ടെത്തിയിരിക്കുന്നത് ഇത് ഈ തട്ടിപ്പിനെതിരെ പറയുന്നവരെ ചീത്ത വിളിച്ചും അവരെ പരിഹസിച്ചുമാണ്. അപ്പോൾ അവർക്ക് നല്ല സമാധാനം കിട്ടുമായിരിക്കും. ഒരുപാട് ആൾക്കാർ ഒരുപാട് പണം ഇതുപോലെയുള്ള തട്ടിപ്പന്മാർക്ക് കൊണ്ടു കൊടുത്തിട്ട് മറ്റുള്ളവരെ പരിഹസിച്ച് മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ട് എന്താ പറയുക, തീട്ടം തിന്നുന്ന ഓളികൾ.